Corner kick football പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ട്രാൻസ്ഫർ കഥകളാണ് പറയാനുള്ളത്. രണ്ട് ബോംബുകളാണല്ലോ ഇന്നലെ പൊട്ടിയത്. ബെഞ്ചമിൻ sesko, അതുപോലെ തന്നെ അലക്സാണ്ടർ ഇസാക്ക്, അതുപോലെ മറ്റൊരു പേര് ജാരൽ ഹാറ്റോ. chelsea പുതിയ സി ബി എ സൈൻ ചെയ്യാൻ പോകുന്നു. ഫിയൊക്കെ എഗ്രി ചെയ്തുള്ള വാർത്തകൾ നമ്മൾ കേട്ടു. അതിലേക്ക് വരാൻ മുമ്പ് ഇന്നലെയും ഇന്നുമായിട്ട് രണ്ട് പ്രീ സീസൺ മാച്ചുകളുണ്ടായിരുന്നു. ഒന്ന് ഒന്ന് യുണൈറ്റഡിന്റെയും മറ്റൊന്ന് ലിവർപൂളിന്റെയും. ലിവർപൂളിന്റെ മാച്ച് ഇന്നലെയായിരുന്നു. ജാപ്പനീസ് സൈഡ് യോക്കോഹാമ എഫ് മറീനോസിനെതിരെ എന്ന മാച്ച് മൂന്ന് എന്ന സ്കോർ ലൈനാണ് വിജയിക്കുന്നത്. അത് രണ്ട് മൂന്ന് പോയിന്റുകൾ നമുക്ക് പറയേണ്ടതുണ്ട്. ഒന്ന്, എക്കിറ്റിക്ക് ഇന്നലെ ഫസ്റ്റ് അപ്പിയറൻസ് നടത്തി, ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കളിച്ചു. ലുക്കിംഗ് ഗുഡ്, ലുക്കിംഗ് ഷാർപ്പ് എന്ന് വേണം പറയാം. അദ്ദേഹത്തിന്റെ മൂവ്മെന്റുകളായിരുന്നാലും അദ്ദേഹത്തിന്റെ റണ്ണറായിരുന്നാലും അദ്ദേഹത്തിന്റെ ഷോട്ടുകളായിരുന്നാലും കിൻഡൽ കണക്കുള്ള ഭാരമുള്ള ഷോട്ടുകൾ എന്ന് വേണം പറയാൻ. ആ ശരീരം കണ്ട് അങ്ങനെ പറയില്ല. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതാണ് ആ എക്കിറ്റിക്കയുടെ ഷോട്ട് വഴി മെക്കാലിസ്റ്ററിന് ഒരു പരിക്ക് പറ്റിയവരൊക്കെ കേട്ടതാണ്. അപ്പോൾ ഹീസ് ലുക്കിംഗ് ഗുഡ്. അതുപോലെ തന്നെ മറ്റൊരു താരം ഫ്ലോറിയൻ വീർട്സ്, അദ്ദേഹം ലിവർപൂളിന്റെ ആ ഒരു ജേഴ്സിയിൽ ആദ്യത്തെ ഗോൾ നേടുന്നുണ്ട്. ഒഫീഷ്യൽ ഗോളല്ല, പക്ഷെ എങ്കിൽ പോലും ലിവർപൂളിന് വേണ്ടി ആദ്യത്തെ ഗോൾ അദ്ദേഹം ഇന്നലെ നേടി. അതുപോലെ തന്നെ മറ്റൊരു പേര് റയോ എൻഗൂമ. ആ ഒരു പേര് നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് മാച്ചിൽ നിന്ന് കേൾക്കുന്നുണ്ടല്ലേ. വല്ലാത്ത ജാതി പയ്യനാണ്. കാരണം ടെക്നിക്കൽ ഫുള്ളി ലോഡഡ് പയ്യനെന്ന് വേണം പറയാം. ആ ലെഫ്റ്റ് വിങ്ങിൽ ആൾ വളരെ വളരെയധികം കോൺഫിഡൻസോടെയാണ് കളിക്കുന്നത്. ഡ്രിബിൾ ചെയ്യുകയും മുന്നേറ്റങ്ങളൊക്കെ വളരെ കണ്ണിങ്ങോടുകൂടിയുള്ള മുന്നേറ്റങ്ങളാണ്. ഇന്നലെ തന്നെ ഒരു ഗോൾ നേടിയിട്ടുണ്ടല്ലോ. ആ ബോൾ കെയർ ചെയ്തുകൊണ്ട് റൺ നടത്തുന്നു, ഫോർവേഡ് റൺ നടത്തുന്നു, രണ്ട് ഡിഫൻഡറിനൊക്കെ വെട്ടിത്തിരിഞ്ഞുകൊണ്ട് ആ വലത് കാലിൽ കൊണ്ടുള്ള സൂപ്പർ ഷോട്ടിലൂടെ ഒരു ഗോളും സ്കോർ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അസിസ്റ്റ് ഉണ്ടായിരുന്നു. മൂന്ന് മൂന്ന് പ്രീ സീസൺ മാച്ചിൽ നിന്ന് അദ്ദേഹത്തിന്റെ കഴിവ് അദ്ദേഹം തെളിയിക്കുന്നു. കുറച്ച് സമയം നിന്ന് കളിച്ചാൽ പോലും ആൾ എന്തൊക്കെയോ പറയാതെ പറയുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ലിവർപൂളിന്റെ സ്ക്വാഡിൽ നമുക്ക് ഇനി ആ പേര് ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കാൻ സാധ്യതയുണ്ട്. ഫസ്റ്റ് ഫസ്റ്റ് ടീമിലേക്ക്, സീനിയർ ടീമിലേക്ക് പയ്യൻ സ്ഥാനം അർഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ഗോൾ നേടിയത് എന്നിയോനി എന്ന് പറയുന്ന മറ്റൊരു താരമാണ്. ലിവർപൂളിന്റെ തന്നെ മറ്റൊരു ടീനേജർ ആയിട്ടുള്ള മിഡ്ഫീൽഡിൽ നിന്നാണ് മറ്റൊരു ഗോൾ നേടുന്നത്. പുള്ളിയും ഫുള്ളി ടാലന്റ് ആയിട്ടുള്ളൊരു താരമാണ്. അങ്ങനെ ലിവർപൂളിന് ഇപ്പൊ വരും തലമുറയ്ക്ക് വേണ്ടി രണ്ട് ഡയമണ്ടുകൾ ഓൾറെഡി തന്നെ ലിവർപൂളിന്റെ സ്ക്വാഡിലുണ്ട്. അപ്പൊ മറ്റൊരു നോക്കുകയാണെങ്കിൽ യുണൈറ്റഡ് യുണൈറ്റഡ് ഇന്ന് രാവിലെ എഫ് സി ബോൺമത്തിനെതിരെ നാല് സീറോയ്ക്കുന്ന സ്കോർ ലൈനിൽ വിജയിക്കുന്നുണ്ട്. കഴിഞ്ഞ നാല് പ്രീമിയർ ലീഗ് മാച്ച് നോക്കുകയാണെങ്കിൽ ഒരു കളി പോലും ബോൺമത്തിനെതിരെ യുണൈറ്റഡിന് ജയിക്കുവാൻ സാധിച്ചില്ല. രണ്ട് കളി തോൽക്ക് സമനിലയാകുകയും രണ്ട് കളി മൂന്ന് സീറോയ്ക്കാണ് ഹോം ഗ്രൗണ്ടിൽ തോറ്റത്. പക്ഷെ ആ കളിയിൽ ആ യുണൈറ്റഡിനെ ഇന്ന് കണ്ടത് യുണൈറ്റഡിന്റെ ഇന്റൻസിറ്റിയും യുണൈറ്റഡിന്റെ ഗെയിം പ്ലാനിങ്, യുണൈറ്റഡിന്റെ വർക്ക് റേറ്റിംഗും എല്ലാം മാറിയിട്ടുണ്ട് എന്ന് പറയാം. ഓരോ ഓരോ നീക്കവും ഓരോ മുന്നേറ്റവും അളന്നു മുറിച്ചുള്ള മുന്നേറ്റങ്ങളാണെന്ന് പറയാം. അവരുടെ ക്വാളിറ്റിയുള്ള രണ്ട് സൈനിങ്ങൾ ഇന്നലെ ഇല്ലായിരുന്നു. എന്നിട്ട് പോലും അരിയോളുടെ സൈന്യ ടീമിനെതിരെ ഒരു ഹൈ ഇന്റൻസിറ്റി ഫുട്ബോൾ കളിച്ചു. ഹൈ ഇന്റൻസിറ്റി ഫുട്ബോൾ തന്നെ വേണം പറയാൻ. ചിക്കാഗോയിൽ വെച്ചായിരുന്ന മത്സരം. പക്ഷേ യുണൈറ്റഡിന്റെ ഹോം പോലെ ആരവങ്ങൾക്കിടയിൽ വളരെയധികം കൂളായിട്ടാണ് യുണൈറ്റഡ് കളിച്ചത്. വല്ലാത്തതായി പെർഫോമൻസ്. കാരണം അരിയോൾ അതിനുശേഷം പറയുന്നുണ്ട്, ഒരു കോട്ട് ചെയ്യുന്നുണ്ട് പോസ്റ്റ് മാച്ചിൽ, United now is a hell of the team എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ഹെൽ ഓഫ് the team അത് തന്നെയാണ് യുണൈറ്റഡ്. കാരണം യുണൈറ്റഡ് ആകെ അടിമുടി മാറിയിട്ടുണ്ട്. കാരണം കളി കൺട്രോൾ ചെയ്യുന്നുണ്ട്, അറ്റാക്കിൽ അറ്റാക്കിൽ ഒരു ഒരു പിഴവുകളും അറ്റാക്കിൽ വരുന്നില്ല. കാരണം ഇന്നലെ കളിച്ച ഓരോ പ്ലേയേഴ്സ് ആയിരുന്നു, ഈവൻ സെക്കൻഡ് ഹാഫിൽ ഇറങ്ങിയ ഓബി കോളിയർ, അതുപോലെ തന്നെ വില്യംസ് ആയിരുന്നാലും ഫസ്റ്റ് ഹാഫിലുണ്ടായിരുന്ന ആര് Kasim Bhai, Bruno Fernandes, Patrick Dorgu Patrick Dorgu ഈ സീസൺ പൊളിക്കുന്നത്. കാരണം ഇന്നലെ അസിസ്റ്റും ഒരു ഗോൾ നൽകുന്നുണ്ട്. ഒരു അസിസ്റ്റ് എന്ന് വെച്ചാൽ ഹോയ്ലൻഡിന് കൊടുക്കുന്ന അസിസ്റ്റ്, അളന്നു മുറിച്ചുള്ള ഒരു അസിസ്റ്റ്. ഹോയ്ലൻഡ് ഹോയ്ലൻഡ് എന്തോ പറയുന്നുണ്ട് ഈ സീസൺ, പറയാതെ പറയുന്നുണ്ട്, ഞാനും ഈ സീസൺ രണ്ടിലൊരു കൈ നോക്കുമെന്ന് പറയുന്നത്. പക്ഷെ ഹോളണ്ടിന്റെ ഹോയ്ലൻഡിന്റെ സ്ഥാനം തുലാസിലാണ്. കാരണം ബെഞ്ചമിൻ ഷെഷക്ക് ഷെഷക്ക് ബെഞ്ചമിൻ ഷെഷ്കയ്ക്ക് വേണ്ടി ലിവർ യുണൈറ്റഡ് കരങ്ങൾ നീക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്നലെ മറ്റൊരു ഗോൾ നേടിയെന്ന് വെച്ചാൽ വില്യംസ് ആണ്. സെക്കൻഡ് ഹാഫിൽ ഇറങ്ങിയ വില്യംസ് ആണ് മറ്റൊരു ഗോൾ നേടുന്നത്. അതുപോലെ തന്നെ അമദ് ഡിയാലോ ഒരു ഗോൾ നേടുന്നുണ്ട്. പക്ഷേ ഇന്നലത്തെ യുണൈറ്റഡ് എന്ന് പറയാം, ഇന്ന് ഇന്ന് രാവിലെ കളിച്ച യുണൈറ്റഡ് എന്ന് വെച്ചാലേ യുണൈറ്റഡ് വല്ലാത്ത ഗെയിം പ്ലാനിലേക്ക് വല്ലാത്ത മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഒരു സ്പീഡി സ്പീഡി ഫുട്ബോൾ ആയിരുന്നാൽ പോലും ആ ഓരോ നീക്കത്തിനും വ്യക്തമായ ചുവടുവയ്പ്പുകൾ ഉണ്ടെന്ന് വേണം പറയാൻ. ഈവൻ എംബൂമയോ കൂനയോ ഇല്ലായിരുന്നിട്ട് പോലും അവിടെ ഒപ്പം അവരൊരു നല്ലൊരു സ്ട്രൈക്കർ ബെഞ്ചമിൻ സെഷ്കോ കൂടെ വരികയാണെങ്കിൽ ടീം പിടികിട്ടൂല. കാരണം അരിയോളയ്ക്ക് വരെ അത്ഭുതപ്പെട്ടു പോയി ആ കണ്ട യുണൈറ്റഡ് അല്ല ഇന്ന് കണ്ടത്. അങ്ങനെ നാല് ഒന്ന് സ്കോർ ലൈനാണ് എ എഫ് സി ബോൺമന്തിനെതിരെ ആ ഒരു പ്രീ സീസൺ വിജ യുണൈറ്റഡ് വിജയിക്കുന്നത്. അപ്പം അടുത്ത സീസൺ എന്തായാലും യുണൈറ്റഡ് തകർക്കും. കാരണം അമ്മാതിരി സ്ട്രോങ് ആണ് യുണൈറ്റഡ്, മെന്റലി സ്ട്രോങ് ആണ്, ഫിസിക്കലി സ്ട്രോങ് ആണെന്ന് വേണം പറയാം. പുതിയ സൈനികൾ ഒന്നും കൂടെ യുണൈറ്റഡിന്റെ സ്കോറിനെ കരുത്ത് പകരും. അപ്പൊ നമുക്ക് ഇനി ട്രാൻസ്ഫർ വിൻഡോയിലേക്ക് വരികയാണെങ്കിൽ ഇന്നലെ ബെഞ്ചമിൻ ഷെഷ്കോയുടെ ഒരു ബോംബ് ഡേവിഡ് ഓൺസിൻ അതുപോലെ തന്നെ ഫാബ്രിസിയോ റൊമാനിയും നൽകി. കാരണം ബെഞ്ചമിൻ ഷെഷ്കോയ്ക്ക് യുണൈറ്റഡിനോട് പ്രണയം, ന്യൂകാസിൽ യുണൈറ്റഡിന്റെ ഇത് ഫോർമുലായിട്ടുള്ള ആ ഒരു പ്രോജക്റ്റിനോട് താല്പര്യമില്ല എന്നൊരു വിവരം രണ്ടുപേരും ബോംബായി പൊട്ടിച്ചു. ബെഞ്ചമിൻ ഷെഷ്കോ, ചിലർ പറയുന്നത് സെഷ്കോ എന്ന് പറയുന്നു, അപ്പൊ ഷെഷ്കോ എന്ന് തന്നെയാണ് മീനിങ്. ഞാൻ നേരത്തെ സെസ്കോ സെസ്കോ എന്നൊക്കെ പറഞ്ഞിട്ടിരുന്നു, പക്ഷെ എല്ലാവരും പറയുന്നത് ബെഞ്ചമിൻ ഷെഷ്കോ എന്നാണ് പറയുന്നത്. അപ്പം ബെഞ്ചമിൻ ഷെഷ്കോ തന്നെ പറയുന്നത് ഷെഷ്കോ എന്നാണെന്ന്. അപ്പൊ പുള്ളി പുള്ളി ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡോംസൽ എന്ന് പറയുന്ന ക്ലബിൽ നിന്ന് യുണൈറ്റഡ് സൈൻ ചെയ്യാൻ നോക്കി. അന്ന് പതിനാറ് വയസ്സായിരുന്നു, അന്ന് പറ്റിയില്ല. രണ്ട് മില്യൺ യൂറോ ഫീര ഇതിൽ അന്ന് പറ്റിയില്ല. അതിനുശേഷം ലൈറ്റ്സ് ലൈപ്സിംഗിലുള്ള സമയത്ത് സൈൻ ചെയ്യാൻ നോക്കി, അന്നും പറ്റിയില്ല. അപ്പൊ ഇപ്പം പുള്ളി ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ലൈപ്സിംഗിന് വേണ്ടി കഴിഞ്ഞ സീസണിൽ പതിനഞ്ച് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളും നേടി. ലൈപ്സിംഗിന്റെ കരിയറിൽ തന്നെ ഇരുപത്തിയേഴ് ഗോളുകളൊക്കെ നേടിയിട്ടുണ്ട്. പതിനാറ് ഗോളുകൾ ഇന്റർനാഷണൽ കരിയർ ഓൾറെഡി ഓൾറെഡി സ്ലോവേനിക്ക് വേണ്ടി നേടിയിട്ടുണ്ട്. പതിനെട്ടാമത്തെ വയസ്സിലാണ് സ്ലോവേനിക്ക് വേണ്ടി ആ ഒരു സീനിയർ കരിയർ തുടങ്ങുന്നത്. പുള്ളി ആൾ ടോളാണ്. പുള്ളിയുടെ അകത്ത് നമുക്ക് ഒന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി പുള്ളിയുടെ ടാക്ടിക്കലായിട്ടുള്ള ഇത് നോക്കുകയാണെങ്കിൽ പുള്ളി ഒരിക്കലും ബോക്സ് പ്ലെയർ അല്ല. പുള്ളി ഒരു ഫുള്ളി ലോഡഡ് സ്ട്രൈക്കർ എന്ന് വേണം പറയാം. പുള്ളിയുടെ പവർ ഷോട്ടുകൾ, ലോങ് റേഞ്ച് ഷോട്ടുകൾ, വല്ലാത്ത ജാതി ഷോട്ടുകളാണ് മോനെ പുള്ളിക്കുള്ളത്. അതുപോലെ തന്നെ റൺ ചെയ്യാനും ഓപ്പൺ സ്പേസ് കണ്ടെത്താനും എന്താ പറയാ പവർഫുൾ സ്ട്രൈക്കർ എന്ന് വേണം പറയാം. കഴിഞ്ഞ ബുണ്ടസ് ലീഗയിൽ മുപ്പത്തി അഞ്ച് പോയിന്റ് ഏഴ് കിലോമീറ്റർ വേഗത രേഖപ്പെടുത്തിയ സ്ട്രൈക്കറാണ്. ഓൾ പുള്ളി ടോളാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ബുണ്ടസ് ലീഗിൽ ഏറ്റവും കൂടുതൽ ഏരിയ ഡുവൽ വിൻ ചെയ്ത സ്ട്രൈക്കറും അത് ബെഞ്ചമിൻ സെഷ്കോ തന്നെയാണ്. അപ്പം എന്തുകൊണ്ടും യുണൈറ്റഡിനെ ഒരു മുതൽക്കൂട്ടാണ്, ഒരു പവർഫുൾ സ്ട്രൈക്കർ എന്ന് വേണം പറയാം സെഷ്കോ. അതുപോലെ തന്നെ ഗുഡ് മൂവ്മെന്റുകളാണ്. ടൈറ്റ് ആയിട്ടുള്ള ആംഗിൾ പോലും പാസ് ചെയ്യാൻ ആള് മിടുക്കനാണ്, പാസ് ചെയ്യാൻ ആള് മിടുക്കനാണ്. ഒരിക്കലും ഒരു ബോക്സി പ്ലെയർ ബോക്സിനകത്ത് വന്ന പുള്ളി പുള്ളി ഫുള്ളി ഡേഞ്ചറസ് പ്ലെയർ എന്ന് വേണം പറയാം. കാരണം കട്ട് ചെയ്ത് ഏത് വിധ വേണം വിധേനെങ്കിലും ബോൾ നേടാനേ അദ്ദേഹം നോക്കുകയുള്ളൂ. ഇരുപത്തിരണ്ട് വയസ്സേയുള്ള യങ്ങായിട്ടുള്ള ടീനേജറാണ്. അതുപോലെ തന്നെ ഇതിന് പുള്ളിക്ക് പകരം ഓളി വാക്കിൻസിനെയാണ് യുണൈറ്റഡ് നോക്കിയത്. പക്ഷേ ഓളി വാക്കിൻസിന് വേറൊരു കാരണം വെച്ചാൽ പ്രീമിയർ ലീഗിന്റെ പരിചയമുണ്ട് പുള്ളിക്ക്, ബുണ്ടസ് ലീഗിലാണ് കളിക്കുന്നത് എന്നൊരു ഇതാണ്. പക്ഷെ എങ്കിൽ പോലും യുണൈറ്റഡിലേക്ക് മാറുമ്പോൾ പുള്ളി എത്ര പെട്ടെന്ന് ഇണങ്ങും, ഇണങ്ങാൻ സാധ്യത എന്ന് വെച്ചാൽ പെട്ടെന്ന് യുണൈറ്റഡിന്റെ സിസ്റ്റത്തൂടെ അടുക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ട്. കാരണം ഫുള്ളി ടെക്നിക്കൽ ആയിരുന്നാലും ഫിസിക്കൽ ആയിരുന്നാലും ആള് ഓക്കെ ആവും. അമ്മാതിരി സൈനിങ് ആയിരിക്കും സെഷ്കോ. ഞാൻ ഈ ഇടയ്ക്കാണ് ഇന്ന് പറയാൻ ഇന്നലെയാണ് പുള്ളിയുടെ ഫുള്ളി ഇത് നോക്കിയത്. കാരണം ഡേഞ്ചറസ് ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ട്രൈക്കർ തന്നെയാണ് ബെഞ്ചമിൻ സെഷ്കോ. ഈവൻ ഒരു ലെഫ്റ്റ് വിങ്ങർ ആയിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. കാരണം നട്മക്ക് ചെയ്യാനും ഡ്രിബിൾ ചെയ്യാനും സാധിക്കുന്ന ഒരു ചാനൽ റണ്ണറും കൂടെയാണ് ബെഞ്ചമിൻ സെഷ്കോ. അപ്പൊ നല്ലൊരു സൈനിങ് തന്നെയാണ്. ഇപ്പം പെട്ടിരിക്കുന്നത് ന്യൂകാസിൽ യുണൈറ്റഡ് ആണ്. കാരണം നേരത്തെ ന്യൂകാസിൽ യുണൈറ്റഡ് കാണിച്ച അനാസ്ഥ തന്നെ എന്ന് വേണം പറയാം. നേരത്തെ ഇസാക്കിനെ വിൽക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലെയർ ഇക്കിറ്റിക്കിനെയോ ആരെങ്കിലും നേരത്തെ തന്നെ അവർക്ക് സെക്യൂർ ചെയ്യാൻ ചെയ്യുമായിരുന്നു. ഇപ്പം ഇക്കിറ്റിക്കിനെയും സെഷ്കോനെയും ഷെഷ്കോനെയും സൈൻ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പൊ ന്യൂകാസിൽ യുണൈറ്റഡിന് ഉള്ളത്. അപ്പൊ എന്തായാലും യുണൈറ്റഡിനോടാണ് സെഷ്കോയ്ക്ക് പ്രണയം. അപ്പം ഇനിയിപ്പോ ഫോർമലായിട്ടുള്ള ബിഡിനും യുണൈറ്റഡ് തയ്യാറെടുക്കുന്ന വാർത്തകളാണ് കേൾക്കുന്നത്. പറയുന്നത് സ്കൈ സ്പോർട്സ് ഒക്കെ പറയുന്ന അനുസരിച്ച് നോക്കുകയാണെങ്കിൽ എഴുപത് മില്യൺ പൗണ്ടിന്റെ ഒരു ഓഫറൊക്കെ വയ്ക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒരു സ്വാപ്പ് ഡീലിനും യുണൈറ്റഡ് ശ്രമിക്കുന്നുണ്ട്. ഒന്നെങ്കിൽ ഗർണാച്ചയോ അല്ലെങ്കിൽ ഹോയിലൻഡിനോ ഒരു സ്വാപ്പ് ചെയ്തുകൊണ്ടുള്ള ഡീലിനൊക്കെ യുണൈറ്റഡ് ശ്രമിക്കുന്നതായിട്ടുള്ള വാർത്തകളാണ് വരുന്നത്. അത് അത്രമാത്രം സോളിഡ് ആണോ അത്രമാത്രം യാഥാർത്ഥ്യമാണോ എന്ന് അറിയില്ല. പക്ഷെ എങ്കിൽ പോലും ലൈപ്സിങ്ങിന് ഇതേപോലെ യുണൈറ്റഡിന്റെ ഒരു ഹോയിലൻഡിന് തന്നെ നോട്ടമിട്ടുമുണ്ട് ഒരു സ്വാപ്പ് ഡീലിനൊക്കെ ശ്രമിക്കുക. എങ്കിൽ എങ്കിലാണെങ്കിൽ അവിടെ ഒരു ഫീ ഒക്കെ കമ്മി ചെയ്യാനുള്ള ഇതൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ യുണൈറ്റഡിന് ഇതേപോലെ സൈനിങ്ങൾ വരികയാണെങ്കിൽ ഒരു P P S R F F P rule പോലെ തന്നെ പി എസ് ആർ റൂളും നോക്കേണ്ട കടമയാണ്. കാരണം ഒരു രണ്ട് സെയിലുകൾ യുണൈറ്റഡ് ചെയ്യേണ്ടതുണ്ട്. കാരണം ഫിനാൻഷ്യൽ ബ്രീച്ചസ് വരാതിരിക്കാൻ രണ്ട് സെയിലുകൾ എന്തായാലും യുണൈറ്റഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ എന്തായാലും ഇന്നലത്തെ ഒരു ബോംബിൽ നിന്ന് ഷെഷ്കോ യുണൈറ്റഡിലേക്ക് എന്ന വാർത്തകളാണ് ഫുള്ളി കമ്മിറ്റഡ് ആയിട്ട് നിറഞ്ഞു നിൽക്കുന്നത്. കാരണം വരികയാണെങ്കിൽ യുണൈറ്റഡ് യുണൈറ്റഡിന്റെ ഫ്രണ്ട് ലൈൻ തീപ്പാറും. കാരണം ബ്രയൻ എംബൂമോ, മാത്യസ് കൂന, ബെഞ്ചമിൻ sesko യുണൈറ്റഡിന്റെ സ്വപ്ന ട്രയോ എന്ന് വേണം പറയാൻ സാധിക്കും. മറ്റു നോക്കുകയാണെങ്കിൽ അലക്സാണ്ടർ ഇസാക്ക് ഇതേപോലെ ഒരു പേഴ്സണൽ ടൈമൊക്കെ അംഗീകരിച്ചിട്ടുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. കഴിഞ്ഞ ദിവസം സ്കൈ ജർമ്മനിയൊക്കെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അത് എത്രമാത്രം യാഥാർത്ഥ്യമാണെന്നറിയില്ല. കാരണം ഫാബ്രിസിയോ റൊമാനോയോ ഡേവിഡ് ഓൺസിനോ ഒന്നും ഒഫീഷ്യലായിട്ടൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ചില സോഴ്സിൽ നിന്ന് മാത്രമേ ആ വാർത്ത കേൾക്കുന്നത്. അഞ്ച് വർഷം എന്ന് പറയുന്നവരുണ്ട്, ആറ് വർഷം എന്ന് പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും ഇപ്പം ന്യൂകാസിൽ യുണൈറ്റഡിന്റെ എല്ലാ ട്രെയിനിങ്ങിൽ നിന്നും പുള്ളി വിട്ടു മാറിയിട്ടുണ്ട്. പുള്ളി ഇപ്പൊ രഹസ്യമായിട്ട് വേറൊരു ട്രെയിനറെ വെച്ചാണ് ട്രെയിൻ ചെയ്യുന്നുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. അപ്പം എന്തായാലും ന്യൂകാസിൽ യുണൈറ്റഡ് വിട്ട് മാറാൻ തന്നെയാണ് ഇസാക്ക് ശ്രമിക്കുന്നത് ഫുള്ളി. ഇപ്പൊ liverpool ഇതേപോലെ ഈ ആഴ്ച തന്നെ ഒരു ബിഡിന് ശ്രമിക്കുന്ന വാർത്തകളാണ് കേൾക്കുന്നത്. അപ്പം വെർബലായിട്ടുള്ള എഗ്രിമെന്റ് ഒക്കെ ഇസാക്ക് എഗ്രി ചെയ്ത സ്ഥിതിക്ക് ചിലപ്പോൾ ഇനിയിപ്പോ നൂറ്റി ഇരുപത് മില്യൺ നൂറ്റി മുപ്പത് മില്യൺ ഒക്കെ ഓഫർ ചെയ്യാൻ സാധ്യത ഉണ്ടെന്നാണ് പല സോഴ്സിൽ നിന്നും അറിയുന്നത്. അത് എത്രമാത്രം യാഥാർത്ഥ്യമല്ല, അത് ഒഫീഷ്യലായിട്ടൊന്നും വന്നിട്ടില്ല. പക്ഷെ എങ്കിൽ പോലും അറിയിപ്പ് അറിയി ഇത് ഓരോരോ ജേർണലിസ്റ്റുകൾ പറയുന്നത് മാത്രമാണ്. ഇപ്പൊ സ്കൈ സ്കൈ ജർമ്മനി തന്നെയാണ് പറയുന്നത്. അപ്പൊ വരും ദിവസം നമുക്ക് അറിയാൻ പറ്റും. എന്തായാലും ഇപ്പം പോണെങ്കിൽ ഇസാക്കിന് വേണ്ടി വേറൊരു ക്ലബ്ബുകൾ രംഗത്തില്ല. liverpool മാത്രമേ സ്ട്രോങ് ആയിട്ട് രംഗത്തുള്ളൂ. അൽ ഹിലാൽ നല്ല ഹ്യൂജ് ഓഫറൊക്കെ നൽകാമെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പൊ അൽ ഹിലാൽ ഒരു ഇത് വിധത്തിലും ഇസാക്കിന് വേണ്ടി മുൻപ് മുൻപന്തിയിലില്ല. അപ്പൊ liverpool തന്നെയാണ് ഇസാക്കിന് ഫുള്ളി ഡെസ്റ്റിനേഷൻ. ലിവർപൂളിലേക്ക് ലിവർപൂളിലേക്ക് തന്നെയാണ് ഇസാക്ക് പോകുന്നത്. അതുപോലെ തന്നെ മറ്റു chelsea chelsea ഇന്നലെ ജോറൽ ഹാറ്റനെ സൈൻ ചെയ്യാൻ ഫീ ഒക്കെ ഓക്കെ ചെയ്തിട്ടുണ്ട്. ഇരു ടീമുകളും ഓക്കെ ചെയ്തിട്ടുണ്ട്. അജാക്സ് അൻപത്തഞ്ച് മില്യനൊക്കെയാണ് ചോദിച്ചത്. പക്ഷെ നാൽപ്പത് മില്യന്റെ ഫീന് ഇരു ടീമുകളും ഓക്കെ ചെയ്തിട്ടുണ്ട്. മെഡിക്കലിനും അജാക്സ് സമ്മതം ചെയ്തിട്ട് ഇന്ന് ഇന്ന് പുള്ളി ഇംഗ്ലണ്ടിലേക്ക് പറക്കുമെന്നാണ് കേൾക്കുന്നത്. അപ്പൊ ഉടനെ തന്നെ ജാറൽ ഹാറ്റോ ചെൽസിയുടെ പുതിയ സി ബി. അതുപോലെ തന്നെ സാവി സിമിയോന് വേണ്ടിയും chelsea ശ്രമിക്കുന്നുണ്ട്. പേഴ്സണൽ ടൈമൊക്കെ അംഗീകരിച്ചുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നു. പക്ഷെ അതിന് ശേഷമുള്ള വാർത്തകളൊന്നും വന്നിട്ടില്ല സാവി സിമിയോന് വേണ്ടി. അതുപോലെ തന്നെ ഗർനാച്ചയും കൂടെ സൈൻ ചെയ്താൽ കൊള്ളാമെന്നൊക്കെ കേൾക്കുന്നത്. ഗർനാച്ചയ്ക്ക് വേണ്ടി മുപ്പത് മില്യനൊക്കെ ഓഫർ ചെയ്യാനാണ് chelsea ശ്രമിക്കുന്ന വാർത്തകളാണ് കേൾക്കുന്നത്. പക്ഷെ അത് ഒരിക്കലും യുണൈറ്റഡ് സ്വീകരിക്കുമില്ല. മുപ്പത് മില്യൺ ഒന്നും ഗർനാച്ചയെ വിൽക്കാൻ യുണൈറ്റഡ് തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇതാണ് പ്രധാനപ്പെട്ട ഇന്നലത്തെ പ്രീമിയർ ലീഗിലെ പ്രധാനപ്പെട്ട വാർത്ത. ഇനിയും കുറെ ട്രാൻസ്ഫർ നടക്കാൻ സാധ്യതയുണ്ട്. വരും ദിവസങ്ങൾ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ ആരൊക്കെ എങ്ങോട്ടൊക്കെ പോകുന്നത്. പക്ഷേ എങ്കിലും യുണൈറ്റഡ് യുണൈറ്റഡ് അടുത്ത സീസണിന് വേണ്ടി ഡബിൾ സ്ട്രോങ് ആണ്. കാരണം ഇന്നത്തെ മാച്ച് എഫ് സി ബോൺമന്തിനെതിരെ മാച്ച് നോക്കിയാൽ തന്നെ യുണൈറ്റഡ് ഡബിൾ സ്ട്രോങ് ആയിരിക്കും എന്നാണ് പറയാതെ പറയുന്നത്. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും നമസ്കാരം.